ഹലോ ഫ്രണ്ട്സ്, അച്ചച്ചനും അമ്പാടിയും കൂടി രാവിലെ നേരത്തെ ഇറങ്ങിയതാണ് കേട്ടോ തൊടിക്ക്. രണ്ടാൾക്കും ഇനിയും കയറാറായിട്ടില്ല. അപ്പോഴൊക്കെയാണെങ്കിലോ കുഞ്ഞാറ്റും നന്ദു ഇതാ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അച്ചച്ചനാണെങ്കിൽ തൊടിയൊക്കെ ഇങ്ങനെ കളച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മണ്ണിളകിയോടത്ത് കൂടെ ഇങ്ങനെ ഓടിച്ചാടി നടന്നുകൊണ്ടിരിക്കുകയാണ് നന്ദു കുഞ്ഞാറ്റും. അപ്പോൾ മണ്ണിളകിയോടത്ത് കൂടെ കളിക്കണ്ട, അത് കൂടെ ചവിട്ടണ്ട എന്നൊക്കെ അച്ചച്ചൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. രണ്ടാളും അതൊന്നും കേൾക്കണമൊന്നുമില്ല. പിന്നെ വല്ലാണ്ട് അച്ചച്ചൻ ചീത്ത പറയുമ്പോൾ എന്നാൽ നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അച്ചച്ചൻ എന്താണോ ചെയ്യുന്നത് അതേപോലെ അമ്പാടിയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അച്ചച്ചൻ പുല്ല് പറിക്കുകയാണോ അമ്പാടിയും പുല്ല് പറിച്ചുകൊണ്ടിരിക്കും. അച്ചച്ചൻ അടിച്ചു കോരുകയാണോ ambadi അടിച്ചു കോരിക്കൊണ്ടിരിക്കും കേട്ടോ. ambadi ഏത് നേരെ അച്ചച്ചൻ്റെ വാലായിട്ട് ഇങ്ങനെ തൊടി കൂടെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. കുഞ്ഞാറ്റും nandhutti ഇന്ന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് നേരത്തെ ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞാറ്റുവിൻ്റെ ഓട്ടോറിക്ഷ വരാറായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവരിന്ന് തൊടിക്ക് കൂടെ ഇങ്ങനെ ഇറങ്ങിയാണ് കേട്ടോ. തൊടിയത്തെ പുല്ലൊക്കെ ഇങ്ങനെ പോയപ്പോൾ കാണാനും നല്ല ചന്തമുണ്ട്. അതുകൊണ്ട് അവരിങ്ങനെ ഓടിച്ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാലിൽ മണ്ണാവും, ഈ മണ്ണായിട്ട് വേണ്ട ഇനി ഓട്ടോയിലൊക്കെ കയറാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവർ പിന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി കുട്ടികൾ അവിടെ ഒരു പൈപ്പുണ്ട്, ആ പൈപ്പിൻ്റെ അടുത്തേക്ക് പോയിട്ട് വന്നുകൊണ്ട് അമ്പാടിക്കും അങ്ങോട്ട് പോകണം പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ചീത്ത പറയുന്നുണ്ട്, കുഞ്ഞാറ്റും nandhutti അങ്ങോട്ട് പോയോണ്ടല്ലേ ambadi അങ്ങോട്ട് പോകണം, അപ്പോൾ ഇങ്ങോട്ട് പോകും, ഓട്ടോ വരാറായി എന്നൊക്കെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് kunjattu ദബായി പോവാ, നമുക്ക് പോവാ, അമ്മ വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ ചീത്ത പറയണത് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അമ്പാടിയാണെങ്കിൽ ആ പൈപ്പിൻ്റെ അവിടേക്കും പോയി. അപ്പോൾ അച്ഛൻ അവനെ പിടിക്കാൻ പോയി. അങ്ങനെ ഇതാ നന്ദു കുഞ്ഞാറ്റും കൂടി ഇഞ്ഞ് പോവാ, നമുക്ക് മുറ്റത്തേക്ക് പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ kunjattu ഹാ ഇത് നോക്കാമ്മാ, ഇതിനെക്കാളും നല്ല ചന്തല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ അവർക്ക് രണ്ടാൾക്കും ഒരേപോലത്തെ ബ്രേസ്ലെറ്റ് ഉണ്ട് പറഞ്ഞിട്ട് ഊരി കാണിച്ചു തരാണ് കേട്ടോ, കുഞ്ഞാറ്റുവിൻ്റെ അടുത്തും നന്ദുട്ടിയുടെ അടുത്തും. അപ്പോൾ ഇതിൽ മുത്തുകൾ തമ്മിൽ ചെറിയ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ആ ഞാനും നീ കയ്യിലിടണം, നീ നീ കയ്യിലിട് എന്നൊക്കെ പറഞ്ഞിട്ട് kunjattu അങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞാറ്റിനും ഇങ്ങനെ ഒരേപോലത്തേക്ക് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാൻ. Tata, bye bye, see.